ആഹാ, രാവിലെ ഭയങ്കര കട്ടിപ്പണിയാണല്ലോ. കട്ടിപ്പണി, മുറ്റം തൂക്കുന്നല്ലേ കട്ടിപ്പണി. അല്ല, നിന്നെ കുറേ ആയല്ലോ കണ്ടിട്ട്, എന്തുണ്ട് വിശേഷം? ഓ, വിശേഷം വിശേഷം ഞങ്ങൾക്കല്ലല്ലോ, നിങ്ങൾക്കല്ലേ ഇപ്പോൾ നല്ല വിശേഷം. ഞങ്ങൾക്കാണോ വിശേഷം? നീ രാവിലെ മനുഷ്യനെ കളിയാക്കാൻ ഇറങ്ങിയതാണോ വിശേഷം തിരക്കി? അയ്യോ, ഞാൻ കളിയാക്കാൻ പറഞ്ഞതല്ല, സത്യമേ പറഞ്ഞത്. നിങ്ങളുടെ നാത്തൂൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, അപ്പോൾ ആ കാര്യം ഞാൻ പറഞ്ഞത്. അതാ നല്ല വിശേഷമല്ലേ? അവൻ പോയിട്ട് ഇപ്പോൾ 2-3 വർഷമായില്ലേ, അവനിപ്പോൾ വരുന്നുണ്ട്, ആ കാര്യം പറഞ്ഞതാ. ഓ അതോ, അവൻ്റെ കാര്യമാണ്. അവൻ വന്നാലെന്താ, അവൻ പോയാലെന്താ? വല്ല ജോലി വല്ലതും പോയി കാണും ഗൾഫിൽ നിന്ന്, അതായിരിക്കും ഇങ്ങ് വരുന്നത്. ഒരു ഗതികെട്ടൊരു കുടുംബം, ചില്ലറയല്ല ഞങ്ങളിട്ട് ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയത്. എനിക്ക് അവരുടെ കാര്യമൊന്നും കേൾക്കണ്ട. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? നീ അത് പറ. എനിക്ക് അവരുടെ കാര്യം കേൾക്കുന്നത് തന്നെ ഒരു താല്പര്യമേ ഇല്ല. അയ്യോ, ഞാനൊന്ന് പറയട്ടെ, നീ കരുതുന്നത് പോലെ ഒന്നും ദരിദ്രനൊന്നും അല്ല അവനിപ്പോൾ. അവനാകപ്പാട് മാറി. അവനിക്ക് ലക്ഷക്കണക്കിനുള്ള ശമ്പളമുള്ള ജോലി ഇപ്പോൾ അവൻ ചെയ്യുന്നത്. അവൻ പോയതിന് ശേഷം അവരുടെ കടങ്ങളെല്ലാം തീർത്തു. അവർ വിറ്റ സ്ഥലങ്ങളെല്ലാം അവർ തിരിച്ച് മേടിച്ചു. ഇപ്പതാ 25 ലക്ഷത്തിൻ്റെ വീടാണ് മേടിക്കുന്നത്. ഇന്നലെ എൻ്റെ മോനെ വിളിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. ഇപ്പോൾ ആണ്ട് വരുന്ന കല്യാണമോ കാര്യങ്ങളോ ഒക്കെ ഏതാണ്ടായിട്ടാണ് വരുന്നത്. ഇപ്പോൾ അവൻ തള്ളയും ഒക്കെ താമസിക്കുന്ന വാടക വീട്ടിലാണല്ലോ. അവൻ വന്നതിന് ശേഷം വേണം പുതിയ വീട്ടിലോട്ട് മാറാനെന്നോ കല്യാണം കഴിക്കാനെന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു. നീ കരുതുന്നത് പോലൊന്നും പഴയ ആൾക്കാരൊന്നും അല്ല, അവൻ രക്ഷപ്പെട്ടു പോയി. ഞാൻ വിചാരിച്ചു നീ ഇതൊക്കെ അറിഞ്ഞു കാണുമെന്ന്, അതുകൊണ്ടൊന്ന് കുശലം പറയാൻ വേണ്ടി വന്നതാ. അല്ലാതെ നീ കരുതുന്ന പോലെ പണ്ടത്തെ പോലൊന്നും അല്ല. അവൻ എന്തായാലും രക്ഷപ്പെട്ടു. ആ, അല്ലേലും എനിക്കറിയാം അവൻ രക്ഷപ്പെടുമോന്നൊക്കെ. ആ ആവോ, രക്ഷപ്പെട്ടല്ലോ, അതന്നെ സമാധാനം. പിന്നെ ഇവിടുത്തെ എനിക്ക് എപ്പോഴും പറയുമായിരുന്നു മരിക്കുന്നതിന് മുമ്പ്, അവനെ കൊണ്ട് തന്നെ എൻ്റെ മോളെ കെട്ടിക്കണം കെട്ടിക്കണം എന്നൊക്കെ. അതിനൊക്കെ ഒരു സമയമായെന്ന് തോന്നുന്നു. ഓ, എന്തായാലും അവനൊരു നിലയ്ക്ക് എത്തിയല്ലോ. ആ, ഇനിയിപ്പം പറഞ്ഞ് സംസാരിക്കാൻ നിന്ന് നേരമില്ല. ഞങ്ങളെന്നാൽ അങ്ങോട്ടൊന്ന് പോട്ടെ, അവിടെ ഇനി ഒരുപാട് ജോലികൾ കാര്യം. പാവം, അപ്പോൾ ഒറ്റയ്ക്ക് അവനെല്ലാം കഷ്ടപ്പെടുമായിരിക്കും. എന്നാൽ നീ ചെല്ലേ, ഞാനേ അങ്ങോട്ടൊന്ന് പോകാൻ ഒരുങ്ങട്ടെ. ഇതാണ് മനുഷ്യൻ്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത്. പണം ഇല്ലാത്തപ്പോൾ അവർ ഗതികെട്ട ആൾക്കാർ, ഇപ്പോൾ നല്ല ആൾക്കാർ. പണം വരുമ്പോൾ വേറൊരു സ്വഭാവം, പണം ഇല്ലാത്തപ്പോൾ അതിലും വേറൊരു സ്വഭാവം. അല്ലാ അല്ലാ.
ആ എടി മോളെ, എന്താ അമ്മ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാന്നല്ലോ, എന്താണ്? അതെ, ഭയങ്കര സന്തോഷത്തിലാ. അതൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകത്തില്ല. നീയേ ഇന്ന് കോളേജിലൊന്നും പോകണ്ട, നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഉമ്മ ഒരു കാര്യം പറ. ഉമ്മ കാര്യം പറയാതെ ഞാൻ ഉമ്മ ഇവിടെ വരത്തില്ല. ഇല്ലെങ്കിൽ എനിക്ക് കോളേജിൽ പോകണം, എനിക്കിന്ന് കുറേ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറഞ്ഞു തന്നു. ഓ കോളേജ് എന്നും കോളേജിൽ പോവല്ലേ? ഇനിയിപ്പോൾ കോളേജിൽ പോയിട്ടൊന്നും പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. രാജകുമാരിയായിട്ട് ജീവിക്കാൻ പോകുന്നവർക്ക് പിന്നെ എന്തിനാണ് ഇനി പഠിത്തം കാര്യങ്ങളൊക്കെ? വേറെ എങ്ങും അല്ല, നിൻ്റെ അപ്പച്ചിയുടെ അങ്ങ് പോകാനാ. അതാ പറഞ്ഞത്, പെട്ടെന്ന് ഒരുങ്ങ്, നമുക്ക് പോകാം. അപ്പച്ചിയുടെ അങ്ങോ? അവിടെ നമ്മൾ പോകാറില്ലല്ലോ, പോകത്തുമില്ല, വിളിക്കത്തുമില്ല, പിന്നെ ഇപ്പം മിണ്ടാറുമില്ലല്ലോ. ഇപ്പം എന്താണ് അവിടെ ഒരു പെട്ടെന്നൊരു പോക്ക്? അതൊക്കെ ഞാൻ പറയാം, നീ പെട്ടെന്ന് ഒരുങ്ങ്, പോകുന്ന വഴി ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം, വാ. ആ അല്ല, ഇത് ആരാ ഇത്? നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഞങ്ങളെ തിരക്കി വരാറുണ്ടോ? വാ കയറിയിരിക്ക്. ഇപ്പോഴെങ്കിലും ഞങ്ങൾ വന്നില്ലേ? ഓ ഞാൻ എപ്പോഴും ആലോചിക്കുമെടി നിൻ്റെ അടുത്ത് വരണം വരണമെന്നൊക്കെ. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ അറിയാമല്ലോ, എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ ഓടണം. ആ പോട്ടെ, അവൻ വരുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, അതാ കൂടുതൽ ഇങ്ങോട്ട് വന്നത് തന്നെ. പിന്നെ ആ എന്തെങ്കിലും ആട്ടെടി, നിൻ്റെ മോനെന്നാ ഗൾഫിൽ പോയിട്ട് പോലും ഒരു ഫോൺ കോള് എന്നെ ഒന്ന് വിളിക്കാമല്ലോ, അതുപോലും ചെയ്തില്ല. ആ അത് ഓർക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, സാരമില്ല. അവനെ ഒന്ന് കാണാമല്ലോ, എനിക്ക് അവനെ കാണാനായിട്ട് കൊതിയായിട്ട് വയ്യായിരുന്നു. അതിനാര് പറഞ്ഞ് വിളിച്ചില്ലെന്ന്? എത്രയോ പ്രാവശ്യം വിളിച്ചിരിക്കുന്നു. വിളിച്ചപ്പോഴൊക്കെ നാത്തൂൻ അതാ കട്ട് ചെയ്തേ ഉള്ളൂ അവൻ്റെ സ്വരം കേട്ടപ്പോൾ. അവൻ പറഞ്ഞത് ചിലപ്പോൾ ഞാൻ വിളിച്ചത് മാമി വിചാരിച്ച് കാണും, ചിലപ്പോൾ വല്ല പൈസയ്ക്ക് വല്ലതും ചോദിച്ചതായിരുന്നു വിചാരിച്ചിട്ട് കട്ട് ചെയ്തതാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. കുറേ പ്രാവശ്യം വിളിച്ചു, പിന്നെ ഞാനാ പറഞ്ഞത് നീ ഇനി വിളിക്കണ്ടെന്ന്. ആ ആ അത് ഞാൻ ഓർക്കുന്നില്ല അവൻ വിളിച്ചതായിട്ട്. അവൻ വിളിച്ചാൽ സംസാരിക്കാതിരിക്കുമോ? ഇത് ഞാൻ ചിലപ്പോൾ വിളിച്ചായിരിക്കുമെടി, എപ്പോഴും ഇല്ല ഐഡിയക്കാരും ഒക്കെ വിളിക്കുന്നതല്ലേ. നമ്മൾ വലിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലായിരിക്കും ഇവന്മാരങ്ങോട്ട് വിളിക്കുന്നത്. ആ അങ്ങനെ ആയിരിക്കും. ആ അതൊക്കെ പോട്ടെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ പറയാനാണ് വന്നത്. എന്തായാലും അവൻ്റെ കല്യാണമൊക്കെ ആണെന്ന് നീ ആലോചിക്കുന്നതൊക്കെ പറയുന്നത് കേട്ടു ഞാൻ. നമ്മൾ നേരത്തെ എല്ലാം ആലോചിച്ച് വെച്ചിരിക്കുകയല്ലേ ഇവിടെ കല്യാണമൊക്കെ ഇവരുടെ. അപ്പോൾ അതിനൊരു തീരുമാനം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, വരുമ്പോൾ തന്നെ അതും അങ്ങ് നടത്താം. അത് വേണ്ടിയിട്ടാണ്. അറിയാലോ, നിൻ്റെ ആങ്ങളയ്ക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ളതായിരുന്നല്ലോ ഇവർ തമ്മിലുള്ള കല്യാണം. അപ്പോൾ പിന്നെ നമുക്ക് വെച്ച് താമസിക്കാതെ അതും അങ്ങ് നടത്താം. അതാ ഞാൻ കൂടുതൽ വന്നത്. അത് നടക്കില്ല നാത്തൂനെ.
കാരണം വേറൊന്നും കൊണ്ടല്ല നാത്തൂനെ, ഇവളെ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പോഴും എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെ അവൾ. അന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എൻ്റെ ആങ്ങളെ പറഞ്ഞനുസരിച്ച് എൻ്റെ മോനിക്ക് ഇവളെ കെട്ടിച്ചു കൊടുക്കണമെന്നൊക്കെ അന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്ന് എതിർപ്പ് മൊത്തം നാത്തൂനായിരുന്നല്ലോ. അവൾക്ക് പറ്റിയ പയ്യനല്ല, ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും എൻ്റെ മോനും താനേ അങ്ങ് മറന്നു. ഇനിയിപ്പോൾ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക. വേറെ ആരുമല്ല, ഇവിടെ തിക്കാടെ പെങ്ങടെ മോളെയാണ്. അവരിങ്ങോട്ട് തന്നെയാണ് ആവശ്യപ്പെട്ടത് തന്നെ. അവർക്കും താല്പര്യക്കുറവൊന്നുമില്ല. ഞങ്ങളെ ദുഃഖത്തിലും സന്തോഷത്തിലും ഒക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് അവർ തന്നെ. എന്തിന് അവന് ഗൾഫിൽ തന്നെ പോകാൻ വേണ്ടി പൈസ കൊടുത്തത് തന്നെ ആ നാത്തൂൻ തന്നെ. അപ്പോൾ പിന്നെ അവർ പറയുമ്പം തന്നെ നമുക്കത് ചെയ്തു കൊടുത്തല്ലേ പറ്റൂ. എത്രയോ വട്ടം നാത്തൂൻ്റെ അടുത്ത് ഞങ്ങളൊന്ന് സഹായങ്ങളൊക്കെ ചോദിച്ചപ്പോഴൊക്കെ എന്നെ എൻ്റെ മോനെ ആട്ടി ഇറക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കൊരു നല്ല കാലം വന്നപ്പോൾ നാത്തൂനുണ്ട്. മോശ സമയത്തൊന്നും ഞങ്ങൾക്കാരും ഇല്ലായിരുന്നു ഈ പറയുന്നവരല്ലാതെ. അതൊന്നും ഞാൻ മറന്നിട്ടൊന്നുമല്ല, എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഒരിക്കലും ഞങ്ങൾ വന്ന വഴി മറക്കൂല. എൻ്റെ ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോനെ ഒരു കരയ്ക്കകത്ത് പിടിച്ചേനെ. ഇപ്പോൾ അവൻ്റെ ജീവിതത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് ഇവളെ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഞങ്ങളുടെ നല്ല സമയത്തുള്ളതും മോശ സമയത്തുള്ളവരല്ലേ നമുക്കെപ്പോഴും വിലപ്പെട്ടത്. ഇപ്പോൾ അതാണ് നല്ലത്. വെറുതെ നമ്മൾ വീണ്ടും അവരും കൂടെ വഞ്ചിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതൊക്കെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി അവൻ വന്നു കഴിഞ്ഞാൽ താമസവും കല്യാണവും എല്ലാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. എനിക്ക് നാത്തൂനടുത്ത് പിണക്കോ എൻ്റെ മോനിക്കോ ഒരു പിണക്കോ കാര്യങ്ങളൊന്നുമില്ല. അവൻ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നല്ല രീതിയിൽ എൻ്റെ കൂടെ നിന്ന് അവൻ്റെ കല്യാണമൊക്കെ നടക്കണം. അവൾക്ക് പറ്റിയ നല്ലൊരു ബന്ധം വരുമല്ലോ. നാത്തൂൻ എപ്പോഴും പറയില്ലേ, അവിടെ പറ്റിയൊരു ചെറുക്കൻ അവൾക്ക് എവിടെയുണ്ടെന്ന്. അത് സമയമാകുമ്പോഴത്തേക്ക് അതും വന്നോളും. ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.